സ്വാഭാവികമായി ഉള്ളതല്ലാത്ത മനുഷ്യനുണ്ടാക്കിയതെല്ലാം മനുഷ്യൻ്റെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. പല പരീക്ഷണങ്ങളും മനുഷ്യൻ ഒരു മനുഷ്യൻ തുടങ്ങി വെച്ചിട്ട് ആ മനുഷ്യൻ്റെ കാലശേഷം രണ്ട് തലമുറയൊക്കെ കഴിഞ്ഞിട്ടാവും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ അപ്പൂപ്പന്മാർ കുഴിച്ചിട്ട പല മാവും തെങ്ങും ഒക്കെ അതിൻ്റെ ഫലം ഭുജിക്കുന്നത് നമ്മളായിരിക്കും. ചിലപ്പോൾ അവരത് കണ്ടിട്ട് കൂടെ ഉണ്ടാവില്ല അത് കായ്ക്കുന്നത്. അപ്പം നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഒരു സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യത്തിൽ വാശി പിടിക്കരുത്. ഞാനിപ്പോൾ പരിശ്രമിച്ചപ്പം തന്നെ ഫലം കിട്ടണം എന്നൊന്നും വാശി പിടിക്കരുത്. പരിശ്രമത്തിന് പരിശ്രമങ്ങൾ ഒരിക്കലും വേസ്റ്റായി ഒന്നും പോവില്ല. ഒന്നുകിൽ നിങ്ങൾ പരിശ്രമിച്ചിട്ടൊരു ഫലം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ചിട്ടൊരു പാഠം പഠിക്കും. എല്ലാ പരിശ്രമങ്ങളുടെയും ഫലം ഒരേ സീസണിലല്ല, അല്ലെങ്കിൽ ഒരേ കാലയളവിലല്ല പാകപ്പെട്ട് വരിക. നമ്മൾ നെല്ല് പാടത്തിട്ടിട്ട് അതിൽ നിന്ന് കതിരുണ്ടാവുന്ന അത്ര കാലം പോരാ ഒരു തെങ്ങ് കുഴിച്ചിട്ടിട്ട് അതിന് തേങ്ങ ഉണ്ടാവാൻ. വ്യത്യാസങ്ങളുണ്ട്. അതാ വിത്തിന്റെ സ്വഭാവം അനുസരിച്ചിട്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു സാധനം, ഒരു ഒരു പൂച്ചെടി, ആ പൂച്ചെടി ന ഒരു റോ ആയിട്ടുള്ള ഒരു മണ്ണിലും ആ പൂച്ചെടി കൊണ്ടേ നട്ടു, നല്ല ഫലഭൂയിഷ്ടമായൊരു മണ്ണിലും നമ്മൾ ആ പൂച്ചെടി നട്ടു. തീരെ വളമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തും നട്ടിട്ടുണ്ട്, മറ്റൊരു സ്ഥലത്തും നട്ടിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് കാലഘട്ടങ്ങളിലാണ് പുഷ്പിക്കാൻ തുടങ്ങുക. അതിന് കിട്ടിയ സാഹചര്യം, വളരാനുള്ള സാഹചര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് കിട്ടിയ വെയിൽ, വെള്ളം, വളം, മണ്ണ്, ഇതൊക്കെ അതിന് കാരണമാകുന്നുണ്ട്. ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ കാലഘട്ടമുണ്ടാകും റിസൾട്ട് കാണാൻ വേണ്ടി, നമ്മൾ പരിശ്രമിക്കുന്നതിന് റിസൾട്ട് കാണാൻ വേണ്ടി. ചിലപ്പോൾ ചില പരിശ്രമങ്ങൾ വ്യഥാവിലായി പോയിട്ടുണ്ടാവും. അപ്പം നമ്മളൊരു കാര്യത്തിന് പരിശ്രമിച്ചിട്ട് അതിനൊരു ഗുണമുണ്ടാതെ ആയിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ആ പരിശ്രമം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് പഠിക്കാനെങ്കിലും പറ്റും. നമ്മൾ എന്ത് ചെയ്യരുത് എന്ന് പഠിക്കാൻ നമ്മൾ ചിലപ്പോൾ കുറേ പരിശ്രമിക്കേണ്ടി വരും. നമ്മൾ ഈ തീയിൽ പോയി പിടിച്ചിട്ടായിരിക്കും എല്ലാവരും തീ പൊള്ളുന്ന സാധനമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവുക. ഉപദേശമൊക്കെ നമുക്ക് ചെറുപ്പത്തിലേ കിട്ടിയിട്ടുണ്ടാവും, തീ പൊള്ളുന്ന സാധനമാണ് പോയി പിടിക്കരുത്. പക്ഷേ എല്ലാ മനുഷ്യരും ഒരു തവണയെങ്കിലും അതിലൊന്ന് പോയി പിടിച്ചിട്ടൊക്കെ തന്നെയാണ് അത് പൊള്ളും എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഒരു തവണ നമ്മൾ പോയി പിടിച്ചത് നമ്മുടെ ഒരു പരിശ്രമമായിരുന്നു. ആ പരിശ്രമത്തിൽ നിന്ന് നമ്മളൊരു പാഠം പഠിക്കുക ചെയ്തത്. തീയിൽ പോയി പിടിക്കാൻ പാടില്ല എന്ന പാഠം പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ തീയിൽ പോയി പിടുത്തം. അപ്പം ചില പരിശ്രമങ്ങൾ നമ്മൾക്ക് ചില മെസ്സേജാണ് തരുന്നത്, സക്സസ് അല്ല തരുന്നത്. ചില പരിശ്രമങ്ങൾ നമ്മൾക്ക് സക്സസ് ആണ് തരുന്നത്.
അപ്പം നമ്മൾ എന്ത് പരിശ്രമം കാഴ്ചവെച്ചാലും അത് വേസ്റ്റൊന്നും ആവുന്നില്ല, അത് മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ പരിശ്രമം കാഴ്ചവെക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ രണ്ട് ബോധവും ഉണ്ടായിരിക്കണം. നമ്മൾ പൂർണ്ണമായും ഏതോ തമ്പുരാക്കന്മാരുടെ കയ്യിലെ കളിപ്പാവകളല്ല. കാരണം നമ്മൾക്ക് ബ്രെയിനുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്. കോൺഷ്യസ്ലി നമുക്ക് പല പദാർത്ഥങ്ങളെയും മാറ്റിമറിച്ച് അതിൻ്റെ രൂപങ്ങളിൽ മാറ്റം കൊണ്ടുവന്ന് പുതിയ പദാർത്ഥങ്ങളുടെ കോമ്പിനേഷൻസ് ഉണ്ടാക്കാനുള്ള കഴിവുള്ളവരാണ്. നമ്മളത് ഉപയോഗിക്കുന്നവരാണ് മനുഷ്യനെന്ന വർഗം. എന്നാൽ എല്ലാ കാര്യത്തിലും ഇത് പോസിബിൾ അല്ല എന്ന് മാത്രം. ഒരു ഒരു സ്ഥലത്ത് നമുക്ക് ഇത്രയും ബോധം വേണം, നമ്മൾ പരിശ്രമിച്ചാൽ പലതും നടക്കും എന്നുള്ളത്. എന്നാൽ മറ്റൊരു വശത്തിൽ നമുക്കൊരു ബോധം വേണം, നമ്മൾ പരിശ്രമിച്ചാലും നടക്കാത്ത കാര്യങ്ങളും ഈ ലോകത്തിലുണ്ട് എന്നുള്ളത്. അത്തരം കാര്യങ്ങളിൽ ഒരുപാട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിൽ ഞാൻ തുടർന്നിട്ട് കാര്യമില്ല എന്ന ബോധമുണ്ടാക്കാനെങ്കിലും ആ പരിശ്രമം ഉപകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് പഠിക്കാനെങ്കിലും.